എൻ്റെ പേര് ലിനു. ഞാൻ എടക്കോച്ചിയിൽ നിന്നാണ് വരുന്നത്. ഞാൻ ഇവിടെ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത് 2019 ഓഗസ്റ്റ് 8-ാം തീയതിയാണ്. അത് 2018 ഏപ്രിൽ 29-നായിരുന്നു എൻ്റെ വിവാഹം. വിവാഹം കഴിഞ്ഞ് 1.5-2 വർഷം കഴിഞ്ഞിട്ടാണ് ഞങ്ങൾക്ക് കുഞ്ഞുണ്ടാവുന്നത്. അപ്പോൾ വിവാഹം കഴിഞ്ഞതിന് ശേഷം ഒരു 1-2 മാസം കഴിഞ്ഞപ്പോൾ തന്നെ എല്ലാവരും ചോദിക്കാൻ തുടങ്ങി, എൻ്റെ കുഞ്ഞായില്ലേ, കുഞ്ഞ് വേണ്ടേ. പക്ഷെ അതൊന്നും ഞാൻ ആദ്യം മൈൻഡ് ചെയ്തില്ല. പിന്നീട് എനിക്ക് അത് ഓരോ മാസം കടന്നു പോകുമ്പോഴും എനിക്ക് പേടിയാവാൻ തുടങ്ങി. ഇപ്പോൾ ഒരു 6 മാസമൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ ഹസ്ബൻഡിൻ്റെ ചേട്ടൻ്റെ വീട് ട്രിവാൻഡ്രത്താണ്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ അവിടുന്ന് ചേച്ചിയാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്, ലിനു 6 മാസം കഴിഞ്ഞില്ലേ, ഒന്നൊരു ഡോക്ടറെ കൊണ്ടുപോയി കാണിക്കാൻ പാടില്ലേ എന്ന് ചോദിച്ചു. അപ്പോഴാണ് എനിക്കതിൻ്റെ സീരിയസ് ആയിട്ട് ഞാനത് എടുക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ഇവിടെ മുണ്ടംവേലി ജിഷി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണിച്ചു. അപ്പോൾ ടെസ്റ്റ് ചെയ്തപ്പോഴത്തേക്കും എനിക്ക് PCODയുടെ പ്രശ്നമുണ്ട്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു നിങ്ങൾ കുറച്ച് വെയിറ്റ് ചെയ്യേണ്ടി വരും, അത് മരുന്ന് കഴിക്കേണ്ടി വരുമെന്ന് പറഞ്ഞായിരുന്നു. അങ്ങനെ രണ്ടാഴ്ച കഴിഞ്ഞിട്ട് വരാൻ പറഞ്ഞു. പക്ഷേ എപ്പോൾ ചെന്നാലും അവർ ഇതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. അയൺ കാൽസ്യം ഗുളികയൊക്കെ തന്നിട്ട് വിടും, അത് കഴിച്ചിട്ട് വീണ്ടും വരാൻ പറയും. അങ്ങനെ പിന്നീട് അവർ പറഞ്ഞു, ഇപ്പോൾ 6 മാസമല്ലേ ആയിട്ടുള്ളൂ, ഒരു വർഷം കഴിയാണ്ട് നമുക്ക് ട്രീറ്റ്മെൻറ്റ് ഒന്നും ചെയ്യാൻ പറ്റില്ല, അപ്പോൾ ഒരു വർഷം കഴിയട്ടെ. അപ്പം ഞങ്ങളോട് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. അപ്പം ഞങ്ങളും അതുപോലെ വെയിറ്റ് ചെയ്തു. പിന്നീട് ഹസ്ബൻഡ് പറഞ്ഞു നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോകണ്ട, നമുക്ക് വേറെ ഏതെങ്കിലും ഒരു ഹോസ്പിറ്റലിൽ അന്വേഷിക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ എറണാകുളം ലക്ഷ്മി ഹോസ്പിറ്റലിൽ കാണിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ എൻ്റെ ഒരു ഫ്രണ്ട് അവിടെ ഗൈനക്കോളജിസ്റ്റിനെ കാണിച്ചിട്ട് പ്രഗ്നൻ്റ് ആയതായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ പോവാമെന്ന് ഓർത്തിട്ട് ഞാൻ നമ്പർ മേടിക്കാൻ അവരുടെ വീട്ടിൽ ചെന്നപ്പോൾ അവരുടെ അമ്മയാണ് പറഞ്ഞത്, ഇങ്ങനെ ചേർത്തലയിൽ കിൻഡർ എന്നൊരു ഹോസ്പിറ്റലുണ്ട്, അവിടെ ഒന്ന് കൊണ്ടുപോയി കാണിക്കാൻ പാടില്ലേ, നല്ല ഹോസ്പിറ്റലാണെന്നാണ് പറഞ്ഞ് കേൾക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പിന്നെ വേറൊരു ഇതിലേക്ക് ഞാൻ പോയില്ല. ഞാൻ ഹോസ്പിറ്റലിൽ തന്നെ ഞാൻ കാണിച്ചു. പക്ഷേ കാണിക്കാൻ പോകുന്നതിന് മുൻപേ തന്നെ ഞാൻ ഇവിടെ വന്നിട്ട് ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു ഓഗസ്റ്റ് 8-ന്. അപ്പോൾ ഇതുപോലെ ഒരു ദിവസം ഹസ്ബൻഡിൻ്റെ ചേട്ടനും ചേച്ചിയൊക്കെ കൃപാസനത്തിൽ പോകാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. വന്നപ്പോഴത്തേക്കും ഞാനും ഞങ്ങളെല്ലാവരും കൂടി പോകാൻ വേണ്ടി റെഡിയായി പുറത്തിറങ്ങി. പക്ഷേ അപ്പോൾ ചേച്ചി പറഞ്ഞു, എന്തായാലും നമ്മളവിടെ ചെല്ലുമ്പോൾ വൈകും, നമുക്കിവിടെ നിന്ന് കുർബാന കണ്ടിട്ട് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ കുർബാന കണ്ടിട്ട് പോകാമെന്ന് പറഞ്ഞപ്പോൾ അത് ഹസ്ബൻഡിന് അത്ര ഇഷ്ടപ്പെട്ടില്ല. അദ്ദേഹം നേരെ തിരിച്ച് അകത്തേക്ക് കയറി. അപ്പം ഞാനും കയറി കൂടെ. പക്ഷെ എനിക്കത് ഭയങ്കര വിഷമമായി. പോവാനായിട്ട് ഇറങ്ങിയിട്ട് പിന്നെ എനിക്ക് അവിടെ എത്താൻ പറ്റിയില്ലല്ലോ എന്നൊരു സങ്കടമായിരുന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഞാൻ മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചു, എനിക്ക് അവിടെ വരണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ ഞാൻ എങ്ങനെ ഒറ്റയ്ക്ക് വരും, മാതാവ് തന്നെ ഇതിനെനിക്ക് പരിഹാരം കാണിച്ചു താന്ന് പറഞ്ഞു. അങ്ങനെ അപ്പോൾ ഒരു ദിവസം എൻ്റെ മനസ്സിലിങ്ങനെ തോന്നി, ഒന്ന് പറഞ്ഞു നോക്കാം, എന്നെ ഒന്ന് കൊണ്ടുപോകുമോ എന്നൊന്ന് ചോദിച്ചു നോക്കാം എന്നൊക്കെ. ഞാൻ പേടിച്ചിട്ടാണ് ചോദിക്കാൻ വേണ്ടി ഇരിക്കുന്നത്. പക്ഷേ ഞാൻ ചോദിക്കുന്നതിന് മുൻപ് തന്നെ എന്നോട് പറയുകയാണ്, നമുക്ക് നാളെ കൃപാസനത്തിൽ പോയിട്ട് ഉടമ്പടി എടുക്കാമെന്ന്. പക്ഷെ അതെനിക്ക് ഭയങ്കര ഒരു അത്ഭുതമായിട്ടാണ് തോന്നിയത്. ഞാൻ പറയാൻ ഉദ്ദേശിച്ച കാര്യം എന്നോട് നേരിട്ട് ഇങ്ങോട്ട് ചോദിക്കുകയാണ് ചെയ്തത്. അങ്ങനെ പിന്നെ ഞാൻ പിന്നെ ഒന്നും ഞാൻ ചിന്തിച്ചില്ല. ഞാൻ പിറ്റേ ദിവസം തന്നെ ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഫസ്റ്റ് നിയോഗമായിട്ട് കുഞ്ഞിൻ്റെ കാര്യം തന്നെയാണ് വെച്ചത്. പിന്നെ അതിനുശേഷമാണ് കിൻഡറിൽ പോകുന്നത്. അവിടെ ചെന്നപ്പോഴത്തേക്കും ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ഹസ്ബൻഡിന് കൗണ്ടിൻ്റെ പ്രോബ്ലം ഉണ്ടെന്ന് പറഞ്ഞു. പക്ഷെ അത് പേടിക്കാനുള്ളതൊന്നുമല്ല, അത് 2 മാസത്തെ മരുന്ന് കഴിച്ചാൽ അത് മാറാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് മരുന്ന് കഴിക്കാൻ തുടങ്ങി. അങ്ങനെ ഇവിടെ സെപ്റ്റംബറിൽ ഉടമ്പടി, ഓഗസ്റ്റിൽ ഉടമ്പടി എടുത്തിട്ട് നവംബറിലായപ്പോഴത്തേക്കും ഞാൻ പ്രഗ്നൻ്റ് ആയത് മാതാവിൻ്റെ ഒരു അനുഗ്രഹം കൊണ്ടാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന ടൈം ഒരു 3 മാസം 5 മാസം വരെ എനിക്ക് പ്രശ്നമൊന്നും ഉണ്ടായില്ല. പക്ഷേ 5-ാം മാസത്തെ സ്കാനിങ്ങിൽ കുഞ്ഞിൻ്റെ ഹാർട്ടിന് ചെറിയൊരു പ്രോബ്ലം കാണുന്നുണ്ടെന്ന് സ്കാനിങ്ങിലുണ്ടായിരുന്നു. അത് ഒരു വലിയ ഒരു ഹോളൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ അത് നമുക്ക് അബോർഷൻ ആക്കേണ്ടി വരും, നിങ്ങൾ തീരുമാനിച്ചിട്ട് പറയാനാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. പക്ഷെ അതെനിക്ക് ഭയങ്കര വിഷമമായി. ഞാൻ മാതാവിൻ്റെ അടുത്ത് ചോദിച്ച്, എനിക്കിങ്ങനെ എന്നെ കാണിച്ച് കൊതിപ്പിച്ചിട്ട് എന്നെ പറ്റിക്കുകയാണെന്ന് ഞാൻ ചോദിച്ചു. പക്ഷെ അപ്പം പിന്നീട് എനിക്ക് തോന്നി, ഞാൻ എൻ്റെ കുഞ്ഞിന് എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഞാനത് നോക്കും, എനിക്ക് യാതൊരു പ്രശ്നമില്ല, ഞാൻ അതിനെ അബോർഷൻ ചെയ്യില്ല എന്ന് തീരുമാനം എടുത്തു. പക്ഷേ ഡോക്ടർ പറഞ്ഞു ഒരു എക്കോ എടുത്ത് നോക്കണം കുഞ്ഞിന്. അപ്പോൾ പക്ഷേ എക്കോ എടുത്തപ്പോഴത്തേക്കും ഹാർട്ടിന് ഹോളിൻ്റെ പ്രശ്നമൊന്നുമില്ല, ചെറിയൊരു പൊട്ടൽ മാത്രം, പൊട്ടൽ പോലെ ഒരു വര പോലെ അത് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു അത് കുഴപ്പമില്ല, അത് പതിയെ പതിയെ അത് മാറിക്കോളും, 8-ാം മാസമൊക്കെ ആകുമ്പോൾ ഒന്നും കൂടി ഒരു എക്കോ എടുക്കാൻ പറഞ്ഞു. പക്ഷെ ഞാൻ പറഞ്ഞു, മാതാവേ ഞാൻ എടുക്കില്ല, 8-ാം മാസത്തിൽ എക്കോ ഞാൻ എടുക്കില്ല, കാരണം എനിക്ക് വിശ്വാസമുണ്ട് അമ്മ എനിക്ക് മാറ്റിത്തരും, എൻ്റെ കുഞ്ഞിന് ഒരാപത്തും ഇല്ലാണ്ട് അമ്മ എനിക്ക് തരും എന്ന് ഞാൻ ഉറച്ച് വിശ്വസിച്ചു. ഞാൻ അങ്ങനെ പറഞ്ഞു.
പിന്നെ അത് കഴിഞ്ഞിട്ട് എനിക്ക് ജന്മനാലെ കാലിന് ചെറിയൊരു വളവ് പോലെ ഉള്ളതാണ്. അപ്പോൾ ഡോക്ടർ പറഞ്ഞ് ചിലപ്പോൾ സുഖപ്രസവം നടക്കുന്നില്ല എന്ന് വരും, അത് സിസേറിയൻ ആണെങ്കിലും നമ്മൾ ആ കുത്തിവെക്കുന്ന മരുന്ന് ഉള്ളിലേക്ക് കയറാൻ കുറച്ച് പാടായിരിക്കും. ചിലപ്പോൾ ജനറൽ അനസ്തേഷ്യ, അതായത് നമ്മളെ ഫുള്ളായിട്ട് മയക്കി ചെയ്യുന്ന സിസേറിയൻ. പക്ഷെ അത് ഭയങ്കര റിസ്ക് ഉള്ള സംഭവമാണ്. അത് നമ്മുടെ ശരീരത്തിനാണെങ്കിലും നമുക്ക് ഭാവിയിൽ വേറെ നല്ല പ്രോബ്ലംസൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോഴും എനിക്ക് മാതാവിനോടുള്ള വിശ്വാസമായിരുന്നു. മാതാവ് തന്നതാണെങ്കിൽ മാതാവ് ഒരു ആപത്തും ഇല്ലാണ്ട് എൻ്റെ കുഞ്ഞിനെ എനിക്ക് തരും എന്നുള്ള വിശ്വാസം എനിക്കുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അഡ്മിറ്റായി. അപ്പോൾ സിസേറിയൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കൊണ്ടുപോയപ്പോൾ ഡോക്ടർ പറഞ്ഞ് നമുക്കൊരു കാര്യം ചെയ്യാം, സാധാരണ ഒരു ഇഞ്ചക്ഷൻ കൊടുത്തു നോക്കാം, മരവിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് നോക്കാം, മരവിച്ചില്ല എന്നാണെങ്കിൽ മാത്രം നമുക്ക് ജനറൽ അനസ്തേഷ്യയിലേക്ക് പോകാം എന്നാണ് പറഞ്ഞത്. പക്ഷേ അവരെനിക്ക് ഇഞ്ചക്ഷൻ എടുത്തു. പക്ഷേ ഒരൊറ്റ ഇഞ്ചക്ഷനിൽ തന്നെ എനിക്ക് ആ മരുന്ന് കയറി എൻ്റെ ശരീരം മരവിച്ചു. എൻ്റെ സിസേറിയൻ ഒരു പ്രശ്നമില്ലാണ്ട് നടന്നു. എനിക്ക് നല്ല വെയിറ്റോട് കൂടി എൻ്റെ മോളെ എനിക്ക് തിരിച്ചു കിട്ടി. എനിക്കൊരു പെൺകുഞ്ഞിനെയാണ് മാതാവ് തന്നത്. ഞങ്ങൾ ഇപ്പോൾ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് തന്നെ ഞാൻ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു, പെൺകുഞ്ഞാണ് എനിക്ക് കിട്ടുന്നതെങ്കിൽ അമ്മയുടെ പേര് ചേർത്ത് ഞാൻ അവൾക്ക് പേരിടുമെന്ന്. അങ്ങനെ ഞാൻ അവൾക്ക് ആൻമരിയ എന്നാണ് പേരിട്ടത്. മരിയ മാതാവിൻ്റെ പേരാണ് ഞാൻ അവൾക്ക് ചേർത്തിട്ടിരിക്കുന്നത്. 3200 വെയിറ്റ് ഉണ്ടായിരുന്നു അവൾക്ക്. യാതൊരുവിധ പ്രശ്നങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ രണ്ടാമത്തെ സാക്ഷ്യം എന്ന് പറയുന്നത് ഈ 2023 ഓഗസ്റ്റ് 21-ന് ഇതെൻ്റെ ഹസ്ബൻഡാണ്. ഹസ്ബൻഡിൻ്റെ പേര് അനു. ഈ 2023 ഓഗസ്റ്റിൽ എൻ്റെ ഹസ്ബൻഡിന് ചെറിയൊരു സ്ട്രോക്ക് വന്നു. അത് യാതൊരു പ്രശ്നങ്ങളും ഉണ്ടായിരുന്നില്ല. അന്ന് ജോലിക്ക് പോയിട്ടുണ്ടായിരുന്നില്ല. യാതൊരു പ്രശ്നങ്ങളും ഇല്ലാണ്ട് നടക്കുമായിരുന്നു. പക്ഷെ വൈകുന്നേരമൊക്കെ ആയപ്പോൾ പെട്ടെന്നൊരു ക്ഷീണം വന്നു. അങ്ങനെ ഞാൻ കിടക്കാൻ പോണേണെന്ന് പറഞ്ഞിട്ട് മുകളിലത്തെ നിലയിലേക്ക് പോയി. പക്ഷെ ഒരുപാട് നേരം കഴിഞ്ഞിട്ട് കാണാണ്ടായപ്പോഴത്തേക്കും ഞാൻ ചെന്ന് അന്വേഷിച്ചപ്പോഴത്തേക്കും കിടക്കുവാണ്, അങ്ങോട്ട് തിരിഞ്ഞ് കിടക്കുവാണ്. അപ്പം ഞാൻ എഴുന്നേൽപ്പിച്ച് ചോദിച്ചു എന്ത് പറ്റി? പക്ഷേ സംസാരിക്കാൻ വയ്യ, നാക്ക് കുഴഞ്ഞു പോകുന്നു, ഒന്നും തിരിയുന്നില്ല. പിന്നെ കൈ കൊണ്ട് ഫോണോ അല്ലെങ്കിൽ ഒന്നും എടുക്കാൻ പറ്റുന്നില്ല, കൈ പൊക്കാൻ പറ്റുന്നില്ല. ആദ്യം ഞാൻ വിചാരിച്ചു എന്നെ തമാശക്ക് കളിപ്പിക്കുന്നതായിരിക്കും എന്ന് വിചാരിച്ചു. പിന്നെയാണ് എനിക്ക് അതിൻ്റെ സീരിയസ്നെസ് മനസ്സിലാകുന്നത്. ഞാൻ അപ്പം തന്നെ എല്ലാവരെയും വിളിച്ചു. എൻ്റെ വീട്ടിൽ നിന്ന് അപ്പച്ചനെ വിളിച്ചു, ചേട്ടൻ്റെ അനിയനെ വിളിച്ചു, എല്ലാവരെയും വിളിച്ചു. അവരെല്ലാം വന്ന് ഹോസ്പിറ്റലിൽ പോകാമെന്ന് പറഞ്ഞിട്ട് പറയുന്നത് എനിക്ക് ഹോസ്പിറ്റലിൽ പോവണ്ട, എനിക്ക് എൻ്റെ ക്ഷീണം കൊണ്ടായിരിക്കും, അത് മാറിക്കോളും, കിടക്കുമ്പോൾ മാറും എന്നാ പറയുന്നത്. പിന്നെ അങ്ങനെ ഞങ്ങൾ അപ്പം സ്ട്രോക്കാണെന്നൊന്നും എനിക്ക് മനസ്സിലാകുന്നില്ല സത്യം പറഞ്ഞാൽ. അങ്ങനെ പിറ്റേ ദിവസം ആണ് ഞങ്ങൾ ഹോസ്പിറ്റലിൽ, മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നത്. അവിടെ ചെന്നപ്പോഴാണ് പറഞ്ഞത് സ്ട്രോക്കാണ്. സ്ട്രോക്ക് എന്ന് പറഞ്ഞാൽ ബ്ലീഡിങ് ആയി, ഞരമ്പ് പൊട്ടിയിട്ട് ബ്ലീഡിങ് ആയിട്ടുണ്ട്. ആ ബ്ലീഡിങ് വന്നിരിക്കുന്നത് നമ്മുടെ മെമ്മറീസൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കുന്ന ഏരിയയിലാണ്. അപ്പോൾ ഓർമ്മക്കുറവുണ്ടാകാം ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ഒരു രാത്രി കഴിഞ്ഞതിന് ശേഷമാണ് ഹോസ്പിറ്റലിലേക്ക് പോകുന്നത് തന്നെ. പക്ഷെ ഒരു പ്രശ്നങ്ങളും ഇല്ലാണ്ട് മാതാവ് കാത്തു. അപ്പം എനിക്ക് വേറെ ഒന്നും ചെയ്യാനുണ്ടായിരുന്നില്ല, പ്രാർത്ഥിക്കുക എന്നല്ലാതെ എൻ്റെ കയ്യിലൊരു പൈസ അങ്ങനെ ഒന്നും എനിക്ക് ഉണ്ടായിരുന്നില്ല. ഞാൻ ആ ICUവിൻ്റെ ഫ്രണ്ടിൽ ഇരുന്നിട്ട് ഞാൻ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞു, മാതാവേ, എനിക്ക് എൻ്റെ ഭർത്താവിനെ തിരിച്ചു തരണം, കാരണം ഞങ്ങളിവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞോളാം, ഒരു പ്രശ്നങ്ങളും ഇല്ലാതെ എനിക്ക് തിരികെ തരണം. ഒരു വണ്ടി ഓടിക്കാനായിട്ട് ഒരു ഓട്ടോറിക്ഷ എടുത്തിട്ട് ഓടിക്കാനെങ്കിലും ശക്തി ആ കൈകൾക്ക് ബലം കൊടുക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചുള്ളൂ. പക്ഷേ 2 മാസത്തോളം ജോലിക്ക് പോകാനൊന്നും പറ്റിയില്ല. അത് കഴിഞ്ഞിട്ട് നവംബറൊക്കെ ആയിക്കഴിഞ്ഞപ്പോൾ, ഈ നവംബറൊക്കെ ആയിക്കഴിഞ്ഞപ്പോഴത്തേക്കും ജോലിക്ക് പോയാലോ എന്നുള്ളൊരു ചിന്ത. അപ്പം ഞാൻ പറഞ്ഞു നമുക്ക് ഡോക്ടറെ കാണിക്കാം, ഡോക്ടർ പറയട്ടെ എങ്ങനെയാണെന്ന് വെച്ചാൽ ഡോക്ടർ പറയട്ടെ. അങ്ങനെ ഞങ്ങൾ ഡോക്ടറെ അടുത്ത് ചെന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞത് കുഴപ്പമില്ല, ജോലിക്ക് പോകുന്നത് കൊണ്ട് കുഴപ്പമില്ല, പക്ഷെ പഴയതുപോലെ ഹെവി ആയിട്ടുള്ള ജോലി ഒന്നും ചെയ്യാൻ പറ്റില്ല, മുകളിലേക്ക് കയറരുത്, എവിടെ പോയാലും കുറച്ച് സൂക്ഷ്മം വേണം, കാരണം ഫിക്സ് പോലെ വരാനുള്ള ചാൻസ് ഉണ്ടാകും, അതുകൊണ്ട് സൂക്ഷിക്കണം. പക്ഷേ ഒരു പ്രശ്നങ്ങളും ഇതുവരെ ഉണ്ടായിട്ടില്ല. മാതാവ് ഒരുപാട് ഒരുപാട് അനുഗ്രഹിച്ചിട്ടുണ്ട്. ഒരു പ്രശ്നവും ഇല്ലാതെ ഇപ്പോൾ ജോലിക്ക് പോകാൻ സാധിക്കുന്നുണ്ട്. പിന്നെ എൻ്റെ കൂടെ ഡിഗ്രിക്ക് പഠിച്ച ഒരു കൂട്ടുകാരിയാണ്. അവളുടെ പേര് രേഷ്മ, അക്രൈസ്തവയാണ് അവൾ. പക്ഷേ അവൾക്ക് SLE എന്ന് പറഞ്ഞൊരു അസുഖമുള്ള കുട്ടിയാണ്. തല അനങ്ങാനോ ശരീരം അനക്കാനോ വയ്യ. മൂക്കിൽ നിന്നൊക്കെ ഇടയ്ക്ക് ബ്ലഡൊക്കെ വരുമായിരുന്നു. അങ്ങനെ 2 സെമസ്റ്ററോളം എക്സാം ഒന്നും എഴുതാൻ പറ്റാതെ പോയിട്ടുണ്ട് ആൾക്ക്. അപ്പോൾ കഴിഞ്ഞ തവണ ഞാൻ ഇവിടെ ഉടമ്പടി എടുക്കാൻ വേണ്ടി വന്ന സമയത്ത് പെട്ടെന്ന് എൻ്റെ ഉള്ളിൽ തോന്നണയാണ് രേഷ്മ രേഷ്മ എന്നുള്ള പേരാണ് എൻ്റെ ഉള്ളിൽ തോന്നണേ. അപ്പം ഞാൻ പെട്ടെന്ന് ഫോൺ എടുത്തിട്ട് ഇവളെ വിളിച്ചു. അപ്പം ഞാനിങ്ങനെ പറഞ്ഞു, ഞാനിങ്ങനെ കൃപാസനത്തിൽ പോകുന്നുണ്ട്, നിനക്ക് വല്ല ഇത് കാര്യം സാധിക്കണോ, നിനക്ക് എന്തെങ്കിലും ഉടമ്പടി വയ്ക്കാനുണ്ടോ എന്ന് ഞാൻ ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞത്, അവളുടെ കല്യാണം കഴിഞ്ഞിട്ട് 4 വർഷത്തോളമായി കുട്ടികളുണ്ടായിരുന്നില്ല. അപ്പോൾ രോഗം മാറാനായിട്ട് നീ പ്രാർത്ഥിക്കണ്ട, മറിച്ച് എനിക്കൊരു കുഞ്ഞുണ്ടാവാൻ വേണ്ടിയിട്ട് നീ മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പം അത് കേട്ടിട്ട് ഞാനിവിടെ വന്ന് ഉടമ്പടിയിൽ ആറാമത്തെ നിയോഗമായിട്ട് ആ കുഞ്ഞിൻ്റെ കാര്യം വെച്ചു. അങ്ങനെ അത് കഴിഞ്ഞ് അങ്ങനെ ആ ഉടമ്പടി അങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ജൂണൊക്കെ ആയിക്കഴിഞ്ഞപ്പോൾ ഒരു ജൂൺ 6-ാം തീയതിയോ എന്തോ ആയിക്കഴിഞ്ഞപ്പോൾ എൻ്റെ ഫോണിലേക്ക്, എൻ്റെ വാട്സപ്പിലേക്ക് ഒരു മെസ്സേജ് വന്നു, ഞാൻ പ്രഗ്നൻ്റ് ആണെന്നും പറഞ്ഞിട്ട്. അപ്പം ഞാൻ അങ്ങനെ തന്നെ വിളിച്ചു, ഫോൺ ചെയ്തിട്ട് പറഞ്ഞു ഇങ്ങനെ പ്രഗ്നൻ്റ് ആണെന്നാണ് കാർഡ് ടെസ്റ്റിൽ കാണിക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടറെ കൊണ്ട് കാണിച്ചപ്പോൾ പോസിറ്റീവാണ്, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഈ SLE എന്നുള്ള രോഗമുള്ളത് കാരണം തന്നെ അത് ഹൈ റിസ്ക് പ്രഗ്നൻസിയിൽ ഉൾപ്പെടുത്താൻ പറ്റുള്ളൂ. എപ്പോൾ വേണമെങ്കിലും എന്തും സംഭവിക്കാം. പിന്നെ കോട്ടയത്ത് കൊണ്ടുപോയിട്ട് ഇത് ഹൈ റിസ്ക് പ്രഗ്നൻസി ആയിട്ട് രജിസ്റ്റർ ചെയ്യാനായിട്ട് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുമ്പോൾ അപ്പോൾ എന്നെ വിളിക്കും, എന്നോട് കാര്യം പറയും. അപ്പം ഞാൻ പറയും കുഴപ്പമില്ല, മാതാവിൻ്റെ അടുത്ത് ഞാൻ ഉടമ്പടി വെച്ചിട്ടുണ്ടല്ലോ, മാതാവ് കാത്തുകൊള്ളും. അങ്ങനെ 8 മാസം വരെ കുഴപ്പമില്ലാണ്ട് പോയി. ഒരു ഡിസംബർ 10-ാം തീയതി ആയപ്പോൾ പെട്ടെന്ന് ആളുടെ ഡെലിവറി ആയി. കാരണം 8-ാം മാസമേ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. 8-ാം മാസത്തിൽ ഡെലിവറി ആകേണ്ടി വന്നു. കാരണം ഫ്ലൂയിഡ് ലീക്കായി പെട്ടെന്ന് ഡെലിവറി ചെയ്യേണ്ടി വന്നു. 8-ാം മാസത്തിൽ ജനിച്ച കുഞ്ഞായതുകൊണ്ട് തന്നെ അവന് കുറച്ച് വെയിറ്റിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അങ്ങനെയുള്ള വെയിറ്റ് കുഴപ്പമില്ലാണ്ടൊക്കെ ആകുന്നുണ്ട്, കുഴപ്പമില്ല. ഇപ്പോൾ അടുത്ത ഞായറാഴ്ചയാണ് ആ കുഞ്ഞിൻ്റെ പേരിടലാണ്. അപ്പോൾ എനിക്ക് മാതാവ് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ